അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്നും. ആബൂൻ മാർ ബസേലിയോസ് വാഴട്ടെ നീണാളെന്നും. അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്നും. ആബൂൻ മാർ ബസേലിയോസ് വാഴട്ടെ നീണാളെന്നും.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു ദിവസമാണ്, അഭിമാനത്തിൻ്റെതായ ഒരു ദിവസമാകുന്നു. പ്രത്യേകിച്ചും യാക്കോബായ സുറിയാനി സഭയ്ക്ക് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം ഒരു ശ്രേഷ്ഠ കാതോലിക്ക ബാവായെ വാഴിച്ച് പരിശുദ്ധ സഭയ്ക്ക് മലങ്കരയിലേക്ക് അയച്ചിരിക്കുന്നതായ ഒരു സുദിനമാകുന്നു ഇന്ന്. ബസേലിയോസ് ജോസഫ് കാതോലിക്ക bava ഇന്ന് പുത്തൻകുരിശിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് സുന്ദരണീസോ ശുശ്രൂഷ നടത്തുകയും പരിശുദ്ധ സഭയുടേതായ സ്വീകരണം ഇന്ന് പുത്തൻകുരിശിൽ വെച്ച് ശ്രേഷ്ഠ ബാവായ്ക്ക് നൽകപ്പെടുകയാകുന്നു. ആ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായിരിക്കുന്ന Mezhuveli സെന്റ് ജോർജ് ശാലേം യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്നുള്ളതായ വിശ്വാസ സമൂഹമാണ് ഈ യാത്രയിൽ പങ്കുചേരുന്നത്. മൂന്ന് മണിയോടുകൂടി എല്ലാം ആരംഭിച്ച് ശുശ്രൂഷകൾ ആരംഭിച്ച് സ്വീകരണവും ആ സമയത്ത് ആരംഭിക്കുന്നതിന് ശേഷം പൊതുസമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. അതിലൊക്കെയും പങ്കെടുക്കുവാൻ തക്കവണ്ണമാണ് ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ നിന്ന് യാത്രയായിരിക്കുന്നത്. ഇത് ഞങ്ങളെ ഏവരെയും സംബന്ധിച്ചിടത്തോളം ഇത് അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. പ്രത്യേകിച്ചും ഇത് പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ നിമിഷമാകുന്നു. ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നത് ഞങ്ങളെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമാകുന്നു എന്നുള്ളതും ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് Mezhuveli സെന്റ് ജോർജ് ശാലേം യാക്കോബായ സുറിയാനി പള്ളിയുടെ എല്ലാവിധമായ ആശംസകളും ഈ സമയത്ത് പ്രത്യേകമായിട്ട് നേരുന്നു. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമം മഹത്വീകരിക്കപ്പെടുമാറാകട്ടെ. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ കാലം ചെയ്തതിനെ തുടർന്ന് മലങ്കര യാക്കോബായ സുറിയാനി സഭയിലെ ഉണ്ടായ ഒഴിവ് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി അന്ത്യോക്യയുടെയും കിഴക്കയുടെയും പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹ്യ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന മൊറൻ മാർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവായുടെ തൃക്കരങ്ങളാൽ മലങ്കരയിൽ നിന്ന് ഏകസ്വരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട അഭിവന്ദ്യ കൊച്ചി ഭദ്രാസനത്തിന്റെ Joseph Mor Gregorios തിരുമേനിയെ കാതോലിക്ക ബാവയായിട്ട് വാഴിക്കുകയും അതും പ്രത്യേകിച്ച് വിവിധ സഹോദരി സഭകളുടെ മേലധ്യക്ഷന്മാരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രശസ്തരുടെ സാന്നിധ്യത്തിൽ നടന്ന അനുഗ്രഹിക്കപ്പെട്ടതായ ആ ശുശ്രൂഷയിൽ കാതോലിക്കയായിട്ട് വാഴിക്കുകയും അതിനുശേഷം ഇന്നേ ദിവസമാകുന്നുവല്ലോ, അതായത് മാർച്ച് മുപ്പതാം തീയതി ഞായറാഴ്ചയാകുന്നുവല്ലോ, അദ്ദേഹം കാതോലിക്ക ബാവായി പ്രഥമമായിട്ട് kerala ത്തിലേക്ക് എത്തിച്ചേരുന്നത്. സഭ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയർക്കാൽ സെന്ററിൽ അദ്ദേഹത്തെ രാജോചിതമായിട്ട് വരവേൽക്കുകയും അതിനുശേഷം മലങ്കര സഭയിലെ സുന്ദറോണീസോ ശുശ്രൂഷ നടത്തി ശ്രേഷ്ഠ കാതോലിക്ക bava സഭാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാകുന്നുവല്ലോ. ഈ സന്ദർഭത്തിൽ ശ്രേഷ്ഠ ബാവായിക്ക് എല്ലാവിധമായ ആയുര ആരോഗ്യവും ദൈവ അനുഗ്രഹത്തിനായിട്ട് ബലഹീനതയോടെ പ്രാർത്ഥിക്കുന്നു. അതിന് ഭാഗവാക്കാകുന്നതിനായിട്ട് ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ Mezhuveli സെന്റ് ജോർജ് ശാലേം യാക്കോബായ ഇടവകയുടെ ദൈവമക്കൾ പുത്തൻകുരിശ് ലക്ഷ്യമാക്കി ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാകുന്നല്ലോ. ഈ സന്ദർഭത്തിൽ ശ്രേഷ്ഠ ബാവായിക്ക് അനുമോദനങ്ങളും ആശംസകളും അറിയിക്കുന്നതിന് ലഭിച്ച ഈ അവസരം വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഞങ്ങൾക്ക് ഏവർക്കും അവിടെ എത്തി ശ്രേഷ്ഠ ബാവായെ കാണുന്നതിനും തൃക്കരങ്ങൾ മുട്ടുന്നതിനും ആയുരാരോഗ്യ സൗഖ്യം ഒക്കെ നേരുന്നതിന് ദൈവം ഇടയാക്കുന്നതിനാൽ ഈ ചരിത്ര മുഹൂർത്തം വളരെ പ്രധാനപ്പെട്ടതാകുന്നു, അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു, നിർത്തുന്നു. ദൈവതിരുനാമം മഹത്വീകരിക്കപ്പെടുമാറാകട്ടെ.
അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ Mezhuveli ബന്ധം. ഓമല്ലൂരെ കബറിങ്കൽ ഞങ്ങളുടെ ബാബ ആണെങ്കിൽ അക്കബറാണ് കട്ടായം. അന്ത്യോക്യായ മറക്കൂല. അന്ത്യോക്യ Mezhuveli ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം.
പത്രോസിൻ സിംഹാസനത്തിൽ നിന്നൊഴുകും കൃപയുടെ കിരണമീതാ.
വാഴട്ടെ വാഴട്ടെ Baselios Joseph bava. വാഴട്ടെ വാഴട്ടെ അന്ത്യോക്യ മലങ്കര ബന്ധം. വാഴട്ടെ വാഴട്ടെ.
കൂടി ഞങ്ങൾ സംബന്ധിക്കുന്നു. ഈ ശ്രേഷ്ഠാചാര്യന്മാർക്കും പിതാക്കന്മാരുടെ തലവനും ഭാഗ്യവാനായ ഇടയനും അങ്ങേക്ക് സമർപ്പാൻ ദൈവിക പ്രതിഷ്ഠാവും നക്ഷത്രത്തിൽ തന്നെ ശോഭയുള്ള കിരീടവും വിശുദ്ധ വിശ്വസ്താദാസനാകുന്നു. വന്ദ്യപിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ജ്ഞാനവും ഗ്രഹണത്തിന്റെ ശക്തിയും സഹായവും ദൈവമായ കർത്താവ് നൽകുമാറാകട്ടെ. വിശ്വാസത്തോടും മോദത്തോടും കൂടി നിന്റെ സ്മരണയോ അംഗീകരിക്കുന്നതിനാൽ അവർ നിന്നിൽ നിങ്ങൾ അവർ അങ്ങയിൽ ആമോദിക്കുന്നു. ഞങ്ങളുടെ അടുക്കിലേക്കുള്ളതായ അവിടുത്തെ ആഗമനത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനവും ശാന്തിയും ലഭിക്കുവാൻ വേണ്ടി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ കടന്നു
Sostatikon Shem Ithiom Thu Moyol Soy Ithuthot Khul Ahid. Apostolic benediction to our beloved metropolitans and our beloved spiritual children, the Venerable Chorepiscopus.
അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പരിശുദ്ധ പാത്രിയർക്കീസ് bava നീണാൾ വാഴട്ടെ. ശ്രേഷ്ഠ കാതോലിക്ക bava നീണാൾ വാഴട്ടെ.
നാടുകളിൽ ഈ സഭയെ നയിക്കുവാൻ സഭയുടെ യാക്കോബ് കുർദാനയായി ആടി ഉലഞ്ഞുകൊണ്ടിരുന്ന സഭാ നവയെ ശക്തിയോടും ദൈവവിശ്വാസത്തിലും ഉറച്ച തീരുമാനങ്ങളിലും പ്രതിബദ്ധതയോടും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള അചഞ്ചലമായ കൂറിലും വിധേയത്തിലും നിലനിർത്തിക്കൊണ്ടുപോകുവാനും ദൈവം എഴുന്നേൽപ്പിച്ച മോശയായിരുന്നു പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ bava എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അവിടെ ഈ ജനത്തെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന യോശുവയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക.
പരസ്പരം സ്നേഹിക്കുകയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യണം ദൈവവിശ്വാസികൾ. അത് ദൈവാരാധനയാണ്, അത് ദൈവാരാധനയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി, എന്താണ് ഈ
പത്രോസിൻ സിംഹാസനത്തിൽ നിന്നൊഴുകും കൃപയുടെ കിരണമീതാ. പത്രോസിൻ സിംഹാസനത്തിൽ നിന്നൊഴുകും കൃപയുടെ കിരണമീതാ. വാഴട്ടെ വാഴട്ടെ ബസേലിയോസ് Joseph bava, വാഴട്ടെ വാഴട്ടെ അന്ത്യോക്യ മലങ്കര ബന്ധം. വാഴട്ടെ വാഴട്ടെ Baselios Joseph bava, വാഴട്ടെ വാഴട്ടെ അന്ത്യോക്യ മലങ്കര ബന്ധം.